Hello friends, ഞാൻ Dr Rajesh Kumar. പൊറോട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മലയാളി ഉണ്ടാവുമോ? ഇല്ലല്ലേ. എത്രത്തോളം രോഗങ്ങളുണ്ടെങ്കിൽ പോലും ഒരു പൊറോട്ട അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും കഴിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ. നമ്മൾ ഇതിനെല്ലാം കുറ്റം പറയുന്നു. ഇപ്പോൾ പൊറോട്ട അപകടമാണ്, പലവിധ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഈ പറയുന്നവർ പോലും, ഞാനാണെങ്കിൽ പോലും പൊറോട്ട കിട്ടിയാൽ അല്പമെങ്കിലും കഴിക്കും. കാരണം നമ്മളോളം രുചിയുമാണ്, അത് കഴിക്കാൻ ആഗ്രഹവുമാണ്. അതുകൊണ്ടാണ് മലയാളികളുടെ ഒരു വികാരമാണ് പൊറോട്ട എന്ന് പറയുന്നത്. പൊറോട്ട അപകടമാണ് എന്ന് പറയുമ്പോൾ തന്നെ പൊറോട്ട എങ്ങനെ സേഫായിട്ട് കഴിക്കാം, അപകടം കുറച്ച് കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ തന്നെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പൊറോട്ട കഴിക്കുന്ന സമയത്ത് ഒരു സമയം എത്ര പൊറോട്ട കഴിക്കാം, പൊറോട്ട കഴിക്കുന്ന സമയം ഏത്, ഈ പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് ദഹിക്കും, അടുത്ത ഭക്ഷണം എപ്പോൾ കഴിക്കണം, ഇതിനെപ്പറ്റി പലർക്കും ഒരു സംശയമുണ്ട്. പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് ഈ പൊറോട്ട എന്ന് പറയുന്ന ഭക്ഷണം മലയാളികളുടെ കേരളത്തിലുണ്ടായ ഒരു ഭക്ഷണമല്ല. ഇത് ബേസിക്കലി ശ്രീലങ്കയിൽ നിന്നും വന്ന ഭക്ഷണമാണ്. ശ്രീലങ്കയിൽ നിന്നും പണിക്ക് ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാർ അവിടെ നിന്നും കൊണ്ടുവന്ന്, അതായത് അവിടുത്തെ ആ ഒരു പൊറോട്ട സംസ്കാരം അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് വരികയും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ് പൊറോട്ടയുടെ പ്രത്യേകത. പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നമുക്ക് നന്നായിട്ട് പണി ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം ഊർജ്ജത്തോടുകൂടി പണി ചെയ്യാന്നുള്ളത് കൊണ്ടാണ് രാവിലെ പണിക്ക് പോകുന്നവരെല്ലാം തന്നെ, അതിപ്പം തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും എല്ലാം ശാരീരിക അധ്വാനമുള്ളവർ രാവിലെ ഭക്ഷണമായിട്ട് പൊറോട്ടയും ബീഫോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് പണിക്കിറങ്ങുന്ന, ഇപ്പം നമ്മളിപ്പം കല്ല് പണിക്കായിക്കോട്ടെ ഏതെങ്കിലും പണിക്കിറങ്ങുന്നവർ ഇത് കഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കാലങ്ങൾ കഴിഞ്ഞ് പൊറോട്ട എന്ന് പറയുന്നത് ഏതൊരു വിഭാഗത്തിൻ്റെ, ഇപ്പം അടിസ്ഥാന വർഗത്തിൽ പണിയുന്നവർ മാത്രമല്ല, ഉയർന്ന അത്യാവശ്യം ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരുപോലത്തെ ഒരു ഭക്ഷണമായിട്ട് മാറുകയും പൊറോട്ട വൈകുന്നേരങ്ങൾ പ്രത്യേകിച്ച് ഒരു 6 മണിക്ക് ശേഷം രാത്രിയുടെ ഒരു പ്രധാന ഭക്ഷണവുമായിട്ട് മാറിയപ്പോഴാണ് പൊറോട്ട കഴിക്കുമ്പോഴുള്ള അപകടങ്ങളും വന്നു തുടങ്ങിയത്. ഇത് ഞാനീ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. പണ്ട് ഒരു 70-80 കാലഘട്ടത്തിലൊക്കെ നന്നായിട്ട് ദേഹാധ്വാനം ചെയ്യുന്ന പണിക്കാരായിരുന്നു ഇതെല്ലാം കഴിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ദേഹാധ്വാനം എന്ന് പറയുന്നത് പേപ്പറിൽ മാത്രമായിട്ടുണ്ട്. നമ്മളല്ലേ വ്യായാമം ചെയ്താൽ മാത്രം ദേഹാധ്വാനം, അല്ലാതൊരു കടുത്ത പണി ഇല്ല. എന്നാൽ പൊറോട്ട കഴിക്കുന്നതിനകത്ത് വ്യത്യാസം വല്ലതും ഉണ്ടോ? ഇല്ല, ഇല്ലേ, എല്ലാവരും കഴിക്കുകയും ചെയ്യും. അവിടെ തന്നെയാണ് പലപ്പോഴും ഈ ഉയർന്ന കാലറി ഭക്ഷണം എത്തുന്നതിലുള്ള അപകടവും ചെന്നെത്തുന്നത്. പൊറോട്ട രുചികരമാകുന്നത് എങ്ങനെയാണ്? പൊറോട്ട ബേസിക്കലി മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മൈദ അപകടമാണെന്ന് പലരും പറയുന്നുണ്ട്. എന്നിരുന്നാലും മൈദ കൊണ്ട് ഈ പറയുന്ന അത്ര അപകടമാണെങ്കിൽ അത് പൊറോട്ടയ്ക്ക് മാത്രമല്ല വരുന്നത്. ലോകമെമ്പാടും ബ്രെഡ് ഉണ്ടാക്കുന്ന, ലോകമെമ്പാടും ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഏതൊരു ഭക്ഷണത്തിൻ്റെയും പ്രധാന ഘടകമായിട്ട് വർക്ക് ചെയ്യുന്ന മൈദ പൊറോട്ടയ്ക്ക് മാത്രമല്ല വില്ലൻ, എല്ലാ ഭക്ഷണങ്ങൾക്കകത്തും ഉണ്ട്. എന്നാൽ പൊറോട്ടയ്ക്കകത്ത് മൈദ ഉപയോഗിച്ച് ചെയ്യുമ്പോഴുള്ള ചെറിയ അപകടം എന്തെന്ന് പറഞ്ഞുതരാം. കാരണം പൊറോട്ടയ്ക്ക് മൈദ കുഴയ്ക്കുന്നത് പ്രത്യേകിച്ച് അതിനകത്ത് അല്പം വെള്ളവും കൂടുതൽ എണ്ണയും ചേർത്താണ് കുഴയ്ക്കുന്നത്. അതായത് ഈ മാവിൻ്റെ ഓരോ കണികയിലും നന്നായിട്ട് എണ്ണ ചേർന്ന് പിടിക്കുക, അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് കുഴച്ച് നല്ല പരുവത്തിലെടുക്കുന്നത്. അതിനകത്ത് ചേർക്കുന്ന എണ്ണ ഒരുപക്ഷെ സൺഫ്ലവർ ഓയിലോ ഇല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റോ ചേർക്കാറുണ്ട്. ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഡാൽഡ പോലെ വനസ്പതി പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഹൈഡ്രജനേറ്റഡ് വെജിറ്റബിൾ ഓയിൽ അത് പലപ്പോഴും ഈ മൈദയുടെ കോമ്പിനേഷനിൽ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ അപകടകരമാകും. കാരണം ഈ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇവയുടെ കാലറി മാത്രമല്ല പ്രോബ്ലം, ഇത് വളരെ പെട്ടെന്ന് തന്നെ രക്തത്തിൽ ഷുഗർ ലെവൽ ഹൈക്ക് ചെയ്യാൻ കാരണമാകും. ഉയർന്ന ഗ്ലൈസീമിക് ലോഡ് രക്തത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ കാരണമാകും. അതുകൊണ്ടാണ് മൈദ കൂടുതൽ അപകടകരം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ കോമ്പിനേഷനകത്ത് മൈദ എണ്ണയുടെ കോമ്പിനേഷനകത്ത് പ്രോട്ടീൻ ഘടകങ്ങളുമില്ല, നാരുകളൊട്ടുമില്ല. നാരുകളില്ലാതിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇത് നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, ശരീരത്തിന് അതിൻ്റെതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് മൈദ കൂടുതൽ അപകടകരമെന്ന് പറയുന്നത്. ഇനി മൈദ നമുക്ക് കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് കഴിക്കാം. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്, പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് 3 സൈസിൽ പൊറോട്ട കിട്ടുമായിരുന്നു. അതായത് ചപ്പാത്തിയുടെ സൈസിൽ വലിയ പൊറോട്ട, നല്ല കട്ടിയുള്ള ഒരു പൊറോട്ട, ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയർ അത്യാവശ്യമാവും. ഏകദേശം 100-120 ഗ്രാം മൈദമാവാണ് അതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴൊക്കെ ആവറേജ് ഒരു പൊറോട്ടയുടെ സൈസ് എന്ന് പറയുന്നത് ആൾക്കാരിപ്പോൾ കുറച്ചിട്ട് ഒരു 80-85 ഗ്രാമാണ് ഒരു പൊറോട്ടയുടെ സൈസ് വരുന്നത്. എന്നാൽ നമ്മുടെ കൈപ്പത്തിയുടെ അത്രയും മാത്രം വലിപ്പമുള്ള കോയിൻ പൊറോട്ടകളും ഇന്ന് ധാരാളമായിട്ടുണ്ട്. ഈ കോയിൻ പൊറോട്ട എന്ന് പറയുന്നത് ആവറേജ് 40 ഗ്രാമാണ് ഉള്ളത്. ഇവയുടെ കാലറി എന്ന് പറയുന്നത് 80 മുതൽ 100 കാലറിയാണ് ഒരു ചെറിയ പൊറോട്ടയ്ക്കകത്തുള്ളത്. എന്നാൽ ആവറേജ് സൈസുള്ള പൊറോട്ട എന്ന് പറയുന്നത് ആവറേജ് 85 ഗ്രാമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള മൈദയുടെ അല്ലെങ്കിൽ ഈ പൊറോട്ടയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ പൊറോട്ടയ്ക്കകത്ത് ഏകദേശം 180 മുതൽ 245 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഒരു നേരം കഴിക്കുന്ന ഒരു 4 പൊറോട്ടയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം 1000 കാലറി ഊർജ്ജം ഇതിനകത്ത് നിന്ന് മാത്രം കിട്ടും. അതിൻ്റെ ഒപ്പമാണ് നിങ്ങൾ കഴിക്കുന്ന അതിൻ്റെ കൂടെ ചേർക്കുന്ന ബീഫോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളോ കൂടെ ആകുമ്പോൾ എത്ര ഊർജ്ജമാണ് ശരീരത്തിലെത്തുന്നത് അല്ലേ? 2500-3000 കാലറിക്ക് അടുത്തിലേക്ക് നിങ്ങൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻ ശരീരത്തിൽ കാലറി ഉണ്ടാക്കും. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന എക്സസീവായിട്ടുള്ള ഊർജ്ജം, കാലറി പലപ്പോഴും ഒന്ന് ഇതിനകത്തുള്ള ഉയർന്ന ഈ ഗ്ലൈസെമിക് ലോഡ് നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വ്യത്യാസം വരുത്തും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ട്രാൻസ്ഫാറ്റ്, ഉയർന്ന കൊഴുപ്പിൻ്റെ അളവ് നമ്മുടെ കരളിനകത്തും ശരീരത്തിനകത്തുമെല്ലാം ഫാറ്റി ലിവർ ടെൻഡൻസി ഉണ്ടാക്കും, ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കും. അതിനുപരിയായിട്ട് ഉയർന്ന കാലറി നമ്മുടെ രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അമിതവണ്ണം ഉണ്ടാക്കുന്നതിന് കാരണമാകും, Cholesterol കൂടുന്നതിന് കാരണമാകും, ശരീരത്തിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, പൊണ്ണത്തടി പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതിന് കാരണമാകും. പിന്നെ ഫൈബർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കോമ്പിനേഷൻ നമ്മുടെ കുടലിനകത്ത് ഒരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുകയും കോൺസ്റ്റിപ്പേഷനോ മറ്റു പ്രശ്നങ്ങളോ നെഞ്ചരിച്ചിൽ, പുളിച്ചതായിട്ടുള്ള ഏമ്പക്കം പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ പല തരത്തിലാണ് ഈ പൊറോട്ടയുടെ കോമ്പിനേഷൻ അപകടകരമാകുന്നത്. ഇനി പൊറോട്ട ഇപ്പോൾ ഇതിൻ്റെ കേൾക്കുമ്പോൾ ഇതിൻ്റെ പേരിൽ പൊറോട്ട പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നാണോ? അല്ല, പൊറോട്ട കഴിക്കാം. ഞാനാണെങ്കിൽ കിട്ടിയാൽ ഒരെണ്ണം കഴിക്കും. എന്നാൽ എത്ര അളവ് കഴിക്കും, ഇതെപ്പോൾ കഴിക്കണം എന്നുള്ളതാണ് പ്രധാനം.
ഏറ്റവും പ്രധാനമായിട്ടും പൊറോട്ട, ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊറോട്ട എന്ന് പറയുന്നത് തന്നെ 245 കാലറി വരെ ഊർജ്ജം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം അമിത വണ്ണമുണ്ട്, ഇല്ലെങ്കിൽ Cholesterol കൂടുതലുണ്ട്, ഇല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടുന്ന ആൾക്കാരാണ്, നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഒരു പൊറോട്ട കഴിക്കുക. കാരണം ഈ പൊറോട്ടയുടെ കോമ്പിനേഷൻ പലരും പറയാറില്ല, നന്നായിട്ട് മൊരിഞ്ഞ പൊറോട്ട, ചൂട് പൊറോട്ട ഭയങ്കര ടേസ്റ്റാണ്. ആ ടേസ്റ്റ് വരുന്നതിന് കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ട്രാൻസ്ഫാറ്റാണ്. ഈ എണ്ണ ഇങ്ങനെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റുന്നത്. പലപ്പോഴും തണുത്തിരുന്നാൽ പോലും ഈ ക്രിസ്പിനെസ് അതിനകത്ത് നിൽക്കുന്നതിൻ്റെ കാരണവും അതിനകത്തുള്ള ഈ ട്രാൻസ്ഫാറ്റ് കണ്ടൻറ്റാണ് അതിനകത്ത് സഹായിക്കുന്നത്. ഇതാണ് നമ്മുടെ ശരീരത്തിന് കൂടുതൽ അപകടകരമാകുന്നത്. അതുകൊണ്ട് തന്നെ മൈദ കോമ്പിനേഷനിൽ ഉണ്ടാക്കുന്ന പൊറോട്ട അത്യാവശ്യം നിങ്ങൾ രുചിക്ക് മാത്രം, ആഗ്രഹത്തിന് മാത്രം കഴിക്കുക. ആഗ്രഹത്തിന് വേണ്ടി മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അത് അപകടകരമല്ല, അത്യാവശ്യം നമുക്ക് നിർത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരിക്കലും അമിതമായിട്ട് വിശപ്പുള്ള സമയത്ത് നിങ്ങൾ പോയിട്ട് ഈ ഫുഡ് കഴിക്കരുത്. കാരണം അമിതമായിട്ട് വിശപ്പ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ലെപ്റ്റിൻ, ഗ്രലിൻ എൻസൈമുകളെല്ലാം ആക്റ്റീവായിരിക്കും. നമുക്കൊരിക്കലും ഭക്ഷണം കാണുന്ന സമയത്ത് മതി, കുറച്ച് കഴിച്ചാൽ മതി എന്നൊരു തോന്നൽ വരില്ല. നമ്മുടെ ഉമിനീരും നമ്മുടെ കണ്ണും നമ്മുടെ ശരീരം എല്ലാം തന്നെ വിശപ്പ് കാരണം ഇതിനെ കൂടുതൽ കഴിക്കാനായിട്ട് നമ്മളെ കൂടുതൽ കൂടുതൽ പ്രേരിപ്പിക്കും. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് വിശപ്പിരിക്കുന്ന സമയത്ത് ഒരിക്കലും പോയിട്ട് പൊറോട്ട ഒരു ഭക്ഷണമായിട്ട് സ്വീകരിക്കാതിരിക്കുക. മറ്റെന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് അതിൻ്റെ ഒപ്പം ആഗ്രഹത്തിന് വേണ്ടി ഒരു പൊറോട്ട കഴിക്കാവുന്നതാണ്. ഇനി അടുത്ത കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പൊറോട്ട കഴിക്കുന്ന ടൈമിംഗ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, പൊറോട്ട നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന കാലറി ലെവൽ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ പകൽ നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പൊറോട്ട കഴിക്കാവുന്നതാണ്. ഒരിക്കലും ഡള്ളായിട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം നിങ്ങൾ പൊറോട്ട കഴിക്കരുത്. കാരണം 6 മണിക്ക് ശേഷം പൊറോട്ട കഴിച്ചാൽ അത് ദഹിച്ച് നമ്മുടെ ശരീരത്തിന് ഊർജ്ജമാക്കി മാറ്റിയാലും അത് ഉപയോഗത്തിന് വരുന്നില്ല. കാരണം എന്താ, അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊറോട്ട കഴിച്ചിട്ടാണ് റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടവയറും ശരീരത്തിന് വണ്ണം കൂടുന്നതിനോ ഷുഗർ ലെവൽ ഉയരുന്നതിനോ Cholesterol കൂടുന്നതിനോ കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ പൊറോട്ട പകൽ മാത്രം, രാവിലെയോ 11 മണിക്കോ ഉച്ചയ്ക്കോ കഴിക്കുക. മാക്സിമം പോയി കഴിഞ്ഞാൽ വൈകുന്നേരം, അതിനപ്പുറം നീണ്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് പൊറോട്ടയുടെ കോമ്പിനേഷൻസ് ആണ്. പൊറോട്ടയ്ക്കകത്ത് നിങ്ങൾക്കറിയാം ഫൈബർ എന്ന് പറയുന്ന സാധനമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പൊറോട്ട നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നതിന് കൂടുതൽ സമയമെടുക്കും. കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആസിഡ് വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് ദഹിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഗ്ലൈസെമിക് ഇൻഡെക്സിനെ നിയന്ത്രിച്ച് ശരീരം ഗ്രാജ്വലി അതിനെ നോർമലാക്കി ദഹിപ്പിച്ചുകൊണ്ടിരിക്കും. ശരീരത്തിനത് സ്ട്രെയിൻ കുറവാണ്. എന്നാൽ നമുക്ക് ഒട്ടും നാരുകളില്ലാത്ത പൊറോട്ടയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ പൊറോട്ടയ്ക്കകത്ത് ദഹിപ്പിക്കാൻ കൂടുതൽ സമയം, 2 മുതൽ 4, 4.5 മണിക്കൂർ സമയം വരെ ഇത് നമ്മുടെ ആമാശയത്തിനകത്ത് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പൊറോട്ട കഴിഞ്ഞിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുകയോ കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, ഏമ്പക്കം പോലുള്ള പ്രോബ്ലംസ് വരുന്നതിന് കാരണമാകും. ഉയർന്ന ലെവല് ഷുഗർ നിൽക്കുന്നവർക്കൊക്കെ, അതേപോലെ അമിതമായി ടെൻഷനുള്ളവർക്ക് ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചിരുന്നാലും ആമാശയത്തിൽ നിന്നും ചെറുകുടലിലേക്ക് ഭക്ഷണം നീങ്ങാൻ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ പൊറോട്ട പോലുള്ള കഴിച്ചു കഴിഞ്ഞാൽ അത് വയറിനകത്ത് കിടന്ന് പുളിച്ച് വളരെ പെട്ടെന്ന് ഗ്യാസ്, നെഞ്ചരിച്ചിൽ പോലുള്ളവ ഉണ്ടാക്കും. അതുകൊണ്ട് പൊറോട്ട നിങ്ങൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും അതോടൊപ്പം നാരുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാരുകളെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളോ ഇലക്കറികളോ സാലഡുകളോ ചേർത്ത് കഴിക്കാം. അപ്പോൾ ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ സവാളയില്ലേ, അത് മുറിച്ച് അരിഞ്ഞ് ഇതോടൊപ്പം കഴിക്കുക. അതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഒരു പൊറോട്ടയ്ക്ക് നിങ്ങൾ പകുതി സവാള നിർബന്ധമായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. കാരണം ഈ സവാളയ്ക്കകത്ത് ഉയർന്ന അളവിൽ സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഈ പൊറോട്ടയോടൊപ്പം ചേർത്ത് കഴിക്കുന്ന സമയത്ത് അവ കോമ്പിനേഷനായിട്ട് വയറിൽ ചെല്ലുകയും വളരെ പെട്ടെന്ന് ഇത് ദഹിക്കാൻ അധികം സമയമെടുക്കത്തില്ല, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലം വരത്തില്ല, വലിയ പ്രോബ്ലം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകും. ഇങ്ങനെ ആഗ്രഹത്തിനനുസരിച്ച് കഴിക്കാം. കോയിൻ പൊറോട്ട, ചെറിയ പൊറോട്ടയാണെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം, വലിയ പ്രോബ്ലം ഇല്ല. ഇനി ഇതിൻ്റെ കോമ്പിനേഷൻ നമ്മൾ ഈ പൊരിച്ച ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പൊരിച്ച ചിക്കനോ അല്ലെങ്കിൽ പൊരിച്ച കരിച്ച് മൊരിച്ച ബീഫൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ മസാല കോമ്പിനേഷൻ വയറിനകത്ത് കൂടുതൽ അസിഡിറ്റി ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കോമ്പിനേഷനേക്കാൾ ചാറ് കറിയുടെ ഒപ്പം കൂടുതലും പൊറോട്ട ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കൊരു സംശയം തോന്നും, ഈ ഒരു മീഡിയം സൈസ് പൊറോട്ടയെ കഴിച്ചാൽ വിശപ്പ് എവിടെ മാറും, നമുക്ക് അതേപോലെ 2 കോയിൻ പൊറോട്ടയെ കഴിച്ചാൽ എന്തിനാവൂടെ എന്ന് പറയുന്നവർക്ക് എന്തും പറയാം. വിശപ്പായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ മാത്രമാണ് അതിൻ്റെ പ്രശ്നം മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമിതമായിട്ട് വിശപ്പുള്ളപ്പോൾ പൊറോട്ട മെയിൻ ഫുഡായിട്ട് കഴിക്കരുത്. ആഗ്രഹത്തിന് വേണ്ടി ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾക്ക് ഒരു പൊറോട്ട കഴിക്കുന്നുണ്ട്, പ്രോബ്ലം ഇല്ല. അതേപോലെ തന്നെ നിങ്ങൾ ഈ പൊറോട്ട കഴിക്കാനെടുക്കുന്ന സമയം, പ്രത്യേകിച്ച് ചിലവരുടെ ഫ്രണ്ടിലൊക്കെ പൊറോട്ട കൊണ്ട് വച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളങ്ങോട്ട് തിരിയുമ്പോൾ കാണാം, ചേട്ടാ വീണ്ടും ഒരു പൊറോട്ട പറയുന്നതാണ്. അത്ര പെട്ടെന്ന് ഇവർ മുറിച്ച് ഇത് കഴിക്കുന്ന കാണാം. പൊറോട്ട ഒരിക്കലും സ്പീഡിൽ കഴിച്ച് തീർക്കരുത്. കാരണം നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ ശരീരത്തിനെ ദഹിപ്പിച്ച് ശരീരത്തിനകത്ത് മതി എന്ന് ശരീരത്തിന് ഒരു മനസ്സിനകത്തൊരു സംതൃപ്തി തോന്നുന്ന ആ ഹോർമോൺസ് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് അത് തലച്ചോറിൽ റിലീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, വിശപ്പ് മാറണം എന്നുണ്ടെങ്കിൽ മിനിമം 10-12 മിനിറ്റ് എടുത്ത് ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ഓക്കെ വയറിന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി എന്നൊരു ഫീല് വരത്തുള്ളൂ. ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ ഈ പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 2 പൊറോട്ടയോ 3 പൊറോട്ടയോ കഴിച്ചാലും വയറ് നിറഞ്ഞു എന്നൊരു ഫീല് വരില്ല, വീണ്ടും വാങ്ങിച്ച് കഴിക്കാൻ തോന്നും. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് എത്രത്തോളം പതിയെ ഭക്ഷണം കഴിക്കുക. പൊറോട്ടയാണെങ്കിൽ പതിയെ മാത്രം മുറിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ചാൽ നമ്മുടെ വായ്ക്കകത്തുള്ള ഉമിനീര് നന്നായിട്ട് ഇതുമായിട്ട് നമുക്ക് ചേർന്നിട്ട് വളരെ പെട്ടെന്ന് ഇത് വയറിനകത്ത് ദഹിക്കാനായിട്ട് സഹായിക്കും. ഈ കോമ്പിനേഷൻ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ വയറിനകത്തുള്ള ഗ്രലിൻ, ലെപ്റ്റിൻ എൻസൈമുകൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന രീതിക്ക് 15 മിനിറ്റ് എടുത്ത് മാത്രം കഴിക്കുക. മാത്രമല്ല കറി കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ നിങ്ങൾ ചിക്കൻ കറിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇറച്ചിയുടെ അളവ് ചിക്കൻ ഒരു 3-4 പീസ് കഴിച്ച് അതോടൊപ്പം ഒരു മീഡിയം സൈസ് പൊറോട്ടയും കൂടെ കഴിക്കുക. വയറും നിറയും, നിങ്ങളുടെ ആഗ്രഹവും മാറും. ചോദിച്ചു കഴിഞ്ഞാൽ പൊറോട്ടയും ചിക്കനുമാണ് കഴിച്ചതെന്ന് പറയുകയും ചെയ്യാം. സോ ഇങ്ങനെ ഒരു രീതിക്ക് വേണം നിങ്ങൾ പൊറോട്ട കഴിക്കാൻ. ഇനി എത്ര ദിവസം ഇടവിട്ടാണ് പൊറോട്ട കഴിക്കുന്നത് വെച്ചാൽ ചിലവർക്ക് ദിവസവും രാവിലെയൊക്കെ പണിക്കിറങ്ങുമ്പോൾ ഡെയിലി പൊറോട്ട കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചെയ്യരുത്. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ രീതിക്ക് പൊറോട്ട കഴിക്കുക. പൊറോട്ട എന്ന് പറയുന്നത് ഒരിക്കലും വിശപ്പ് മാറ്റാനുള്ള ഒരു ഭക്ഷണത്തിൻ്റെ ഉപരിയായിട്ട് നമുക്ക് ആഗ്രഹത്തിന് വേണ്ടി കഴിക്കുന്ന ഒരു ഭക്ഷണമായിട്ട് ഇതിനെ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സേഫായിട്ട് എന്നും അത്യാവശ്യം നാരുകളോടൊപ്പം ഫൈബറുകളോടൊപ്പം ചേർത്ത് ഇത് കഴിക്കാൻ സാധിക്കും. പലപ്പോഴും കൊച്ചു കുട്ടികൾക്കൊക്കെ പലപ്പോഴും വിശപ്പ് മാറുന്നവരെ 8ഉം 10ഉം പൊറോട്ടയൊക്കെ കഴിച്ചിരുന്ന ഒരു കാലഘട്ടം പ്രത്യേകിച്ച് ടീനേജിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിയന്ത്രിച്ച്, കാരണം പണ്ട് കാലത്ത് കുട്ടികൾ ഇത് കഴിച്ചിട്ട് ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ ഓടാനും ചാടാനോ ഒക്കെ പോകും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കമ്പ്യൂട്ടറിൻ്റെ മുമ്പ് ഇരിക്കുക, ദേഹം അനങ്ങുന്ന വർക്കുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിൽ പോലും നൽകുന്ന ഈ പൊറോട്ടയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് നോക്കുക. പൊറോട്ടയോടൊപ്പം തന്നെ ഇറച്ചിയോ മുട്ടയോ ഒക്കെ ചേർത്തിട്ട് നൽകുക. അങ്ങനെയെങ്കിൽ പ്രോട്ടീൻ കൂടുതൽ കഴിക്കുമ്പോൾ ഈ പൊറോട്ട മാത്രം കഴിച്ച് വിശപ്പ് മാറുന്ന രീതിയും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇന്ന് മലയാളികളുടെ ദേശീയ ഭക്ഷണമായതുകൊണ്ട് തന്നെ ഈ പൊറോട്ടയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി സംശയമുണ്ട്, ഇതെങ്ങനെ കഴിക്കണമെന്ന് അറിഞ്ഞുകൂടാ, കൺഫ്യൂഷനുണ്ട്, പേടിയുണ്ട്. എന്നാൽ ആഗ്രഹവും രുചിയും കാരണം കഴിക്കാതിരിക്കാനും പറ്റൂല. ഇങ്ങനെ ഇരിക്കുന്നവർക്ക് സത്യാവസ്ഥ മനസ്സിലാക്കുക ഉപകാരമാവും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.